സിനിമ കോൺക്ലേവ് വേദിയിലെ വിവാദ പരാമർശത്തിൽ അടൂർ ഗോപാലകൃഷ്ണനെതിരെ പരാതി. സാമൂഹിക പ്രവർത്തകർ ദിനു വെയിൽ നൽകിയ പരാതിയിലാണ് മ്യൂസിയം പോലീസ് കേസെടുത്തത്. അടൂരിന്റെ പരാമർശങ്ങൾ S C S T act പ്രകാരം കുറ്റകരമാണെന്നാണ് പരാതി. എസ് സി എസ് ടി കമ്മീഷനും പരാതി നൽകിയിട്ടുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, സിനിമ കോൺക്ലേവ് വേദിയിലെ വിവാദ പരാമർശത്തിലാണ് ഇപ്പോൾ അടൂർ ഗോപാലകൃഷ്ണനെതിരെ പരാതി വന്നിരിക്കുന്നത്. വിവരങ്ങൾ.
ഇന്നലെയാണ്, അതായത് സിനിമാ കോൺക്ലേവിൻ്റെ അവസാന ദിവസമായ ഇന്നലെയാണ് സമാപന സമ്മേളനത്തിൽ അദ്ദേഹം സിനിമയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിലയിരുത്തൽ എന്ന നിലയിൽ സംസാരിക്കുന്നതിനിടയിലാണ് അദ്ദേഹം ഒരു ഒരു പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞു പോയത്. എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് സിനിമ എടുക്കുന്നതിന് ഒന്നര കോടിയിലധികം രൂപ നൽകുന്നത് അത് സാധാരണക്കാരൻ്റെ പൈസ പിരി പൈസയാണ്. ആ പൈസ ഉപയോഗിച്ച് അവർ എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ വേണം. അല്ലാതെ സിനിമയെടുത്ത് അത് അതിന് യഥാർത്ഥ വഴിക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത തരത്തിലുള്ള നീക്കങ്ങൾ അംഗീകരിക്കാനാകില്ല എന്ന തരത്തിലേക്കൊരു പരാമർശം അദ്ദേഹം മുന്നോട്ട് വെച്ചു. ഒപ്പം സ്ത്രീപക്ഷ സിനിമകൾക്കെതിരെയും, അതായത് സ്ത്രീകൾ സിനിമ എടുക്കുന്നതിനെതിരെയും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ കെ എസ് എഫ് ഡി സിയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് സിനിമ എടുക്കുന്നു, ആ സിനിമ എടുക്കുന്നത് കൃത്യമായ രീതിയിൽ അത് നല്ല സിനിമകൾ വരുന്നില്ല എന്നൊരു പരാമർശമായിരുന്നു. ഒപ്പം ഇത്തരത്തിൽ ഫണ്ട് സിനിമ എടുക്കാൻ അനുവദിക്കുന്ന നൽകുന്നതിനോടൊപ്പം തന്നെ അവർക്ക് രണ്ട് മൂന്ന് മാസത്തെ തീവ്രമായ ഒരു ഒരു ക്ലാസ്, അതല്ലെങ്കിൽ തീവ്രമായ ഒരു പരിശീലനം അനിവാര്യമാണ് എന്നും പറഞ്ഞിരുന്നു. ഇത് പിന്നീട് വലിയ തരത്തിൽ വിവാദമാവുകയും തുടർന്ന് മന്ത്രി തന്നെ അതിന് മറുപടി അദ്ദേഹത്തിനെ വേദിയിലിരുത്തി പറയുകയും ചെയ്തു. മന്ത്രി പറഞ്ഞതും വളരെ വ്യക്തമായ ഭാഷയിൽ തന്നെ ആയിരുന്നു. കാരണം ഈ ഇത്തരത്തിൽ K S K S F D സിയുടെ ഫണ്ട് കൊണ്ട് എടുക്കുന്ന സിനിമകൾ എല്ലാം തന്നെ പ്രഗത്ഭമായ സിനിമകളാണ്, വളരെയധികം നല്ല സിനിമകളാണ്. ഒപ്പം എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവരും സ്ത്രീകളും എടുക്കുന്ന സിനിമകൾ അത് അതിൻ്റേതായ നിലവാരം പുലർത്തുന്നതൊക്കെ അദ്ദേഹം വേദിയിലിരുത്തി തന്നെ മറുപടി നൽകുകയും ചെയ്തിരുന്നു. അതിന് തൊട്ട് പിന്നാലെ ഇന്നാണ് ഇമെയിൽ വഴി ഒരു പരാതി മ്യൂസിയം പോലീസ് സ്റ്റേഷനിലും ഒപ്പം S C S T commission ലഭി ലഭിച്ചിരിക്കുന്നത്. എസ് സി എസ് ടി ആക്ടിവിസ്റ്റായ ദിനു ദിനുവെയിലാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. അദ്ദേഹം എടുത്ത് എടുത്തു പറയുന്നത് ആ പ്രസംഗത്തിൻ്റെ ഭാഗം കൂടി സൂചിപ്പിച്ചുകൊണ്ട് തന്നെയാണ് പരാതിയായി നൽകിയിരിക്കുന്നത്. അതായത് എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് സിനിമ എടുക്കുന്നതിന് ഒന്നര കോടി രൂപ വീതം നൽകുന്ന രീതി ശരിയല്ല, അത്തരത്തിൽ ആ തുക സാധാരണക്കാരൻ്റെ നികുതി പണമാണ്, അത് കൃത്യമായി വിനിയോഗിക്കണം എന്ന തരത്തിലൊരു പ്രസംഗം നടത്തിയിരിക്കുന്നു. ആ പ്രസംഗത്തിൻ്റെ ഭാഗങ്ങൾ കൂടി ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് പരാതി മ്യൂസിയം പോലീസ് സ്റ്റേഷനിലും എസ് സി എസ് ടി കമ്മീഷനും നൽകിയിട്ടുള്ളത്. പരാതി ഇമെയിലായി സ്വീകരിച്ചെങ്കിലും അടുത്ത നടപടിക്രമങ്ങളിലേക്ക് പോലീസ് കടന്നിട്ടില്ല. ഒരു പക്ഷേ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ ചർച്ച നടത്തിയതിനു ശേഷമായിരിക്കും അടുത്ത നടപടികളിലേക്ക് കടക്കുക. പ്രത്യേകിച്ചും ഇത് അടൂർ ഗോപാലകൃഷ്ണനെ പോലുള്ള ഒരു ഉന്നതനായ സിനിമാ പ്രവർത്തകനെതിരെ എന്ത് നടപടി സ്വീകരിക്കണം എന്നുള്ളത് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ചർച്ച ചെയ്ത ശേഷമായിരിക്കും മുന്നോട്ട് നീങ്ങുക. എന്തായാലും ദിനു ദയാൽ ദിനു ദിനുവയിൽ പരാതിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്, പിന്നോട്ട് പോകാൻ തയ്യാറല്ല എന്നും പറഞ്ഞു. സിനിമയിലെ ഒരു വിഭാഗം പ്രവർത്തകർ, അതായത് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം പ്രവർത്തകർ ഇദ്ദേഹത്തിൻ്റെ ആരോപണത്തെ അല്ലെങ്കിൽ ഇദ്ദേഹം ഉന്നയിച്ച ആ ആ, അല്ലെ, ആ വിവാദത്തെക്കുറിച്ച് ആ, എതിർത്ത് സംസാരിക്കുന്നുണ്ട്. അത് ആ, അതേസമയം ഒരു വിഭാഗം അദ്ദേഹത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. എതിർത്ത് സ- സംസാരിക്കുന്നവർ ഒരു വിഭ- ആ, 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 എതിർ സംസാരിക്കുന്നവർ കൃത്യമായി പറയുന്നത് സിനിമ ഒരിക്കലും ഒരു വിഭാഗത്തിൻ്റേത് മാത്രമല്ല, എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. അതിൽ ഉന്നതനെന്നോ അല്ലെങ്കിൽ താഴ്ന്ന ആളെന്നോ ഇല്ല, ജാതി വ്യത്യാസമില്ല സിന- കലയ്ക്ക് മുന്നിൽ. അത്തരത്തിൽ ചിന്തിച്ച് വേണം കലയെ കാണേണ്ടത്. അല്ലാതെ വർഗീയമായോ അല്ലെങ്കിൽ ലിംഗപരമായോ സിനിമയെ മാറ്റി ആ, സിനിമയെ പ്രവർത്തകരെ മാറ്റി നിർത്തുന്നതിനോട് യോജിപ്പില്ല എന്നാണ് ഒരു വിഭാഗം ആ, സിനിമാ പ്രവർത്തകർ പറയുന്നത്. അങ്ങനെ അത്തരത്തിൽ ഈ വിവാദം ആ, ആ, ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു പരാതിയായി മ്യൂസിയം പോലീസ് സ്റ്റേഷനിലും എസ് സി എസ് ടി commission മുമ്പിലും എത്തിയിരിക്കുന്നത്.